ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ creations സ്വാഗതം. ഇത് നമുക്കിത് കാർഡ്ബോർഡില്ലേ, ഇതേപോലത്തെ കാർഡ്ബോർഡിൻ്റെ അകത്തുള്ള ഒരു പീസാണ് കേട്ടോ. ഇത് ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഒരു പൂ ഉണ്ടാക്കാം. നമുക്ക് വേറെ പേപ്പറൊന്നും ഇല്ലെങ്കിലും കളർ പേപ്പറുകളൊന്നും ഇല്ലെങ്കിലും ഇതേപോലത്തെ കാർഡ്ബോർഡിൻ്റെ പീസുകൾ നമുക്ക് ധാരാളമായിട്ട് നമ്മുടെ കയ്യിൽ ഓരോന്നൊക്കെ വാങ്ങുമ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ അകത്തെ പീസെടുത്ത് നമുക്ക് കളയാതെ നമുക്കിതേപോലെ ഡെക്കറേഷൻ ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഇതേപോലെ അകത്തെ ആ ഇങ്ങനെ മടങ്ങി മടങ്ങിയിരിക്കുന്ന ഒരു പീസെടുത്ത് ഞാൻ ഇതേപോലെ ഇത്രയും മതിയാവും, ഇത്രയുള്ള ഒരു പീസ് ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പുറത്ത് ഞാനിതാ ഇങ്ങനത്തെ ഈ ഇത് ഇതിൽ നിന്ന് വലിച്ചെടുത്ത പീസാണ് കേട്ടോ. ഇതിൻ്റെ അകത്തുനിന്നാണ് ഞാനിതിങ്ങനെ എടുത്തേക്കുന്നത്. അതിൻ്റെ പുറത്തെ ഒരു പീസും ഞാൻ ഇതേപോലെ ഒന്ന് എടുക്കുന്നുണ്ട്. ഇതാ ഇത്രയുള്ളൊരു പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതേപോലെ ഒന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും കുപ്പിയോ ഏതെങ്കിലും വെച്ചിട്ടായാലും ഇതേപോലെ കുപ്പി വെച്ചിട്ടാണെങ്കിലും നമുക്ക് വരച്ച് കൊടുത്തിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്താലും മതി. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മടക്കി മടക്കി കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ കോണായിട്ടൊന്ന് മടക്കിയെടുക്കുക. ഉണ്ടോ, ഇതേപോലെ മടക്കിയെടുത്തു. വീണ്ടും നമ്മൾ ഒന്നും കൂടെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഉണ്ടോ, ഇത്രയുള്ള ഒരു പീസ് നമുക്ക് ഇതേപോലെ ഒന്ന് എടുക്കാം. ഇങ്ങനെ ഒരു പീസ് എടുത്തു. അതിനുശേഷം ഇതൊന്ന് കട്ട് ചെയ്യുക. ഇതിൻ്റെ സെൻറ്റർ നമ്മൾ ഇതേപോലെ കോണായിട്ട് മടക്കിയതുകൊണ്ട് നമുക്കിതിൻ്റെ സെൻറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ സെൻറ്ററിൻ്റെ അവിടെ വരെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ ഒന്ന് എടുത്ത് വെച്ചു. അതിനുശേഷം ഇത് നമുക്ക് ഇത് ഒന്ന് ഫെവിക്കോൾ ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഒട്ടിച്ച് ആദ്യം വെക്കാം കേട്ടോ. ഇത് ഇത്രയുള്ളൊരു പീസിൽ ഞാൻ ഇതേപോലെ ഒന്ന് ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു വെച്ചു. അതിന് ശേഷം ഇതാ ഇതേപോലെ നമുക്കിത് ഇതിങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, ഇതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെയൊന്ന് നമുക്കൊന്ന് മടക്കി മടക്കി കൊടുക്കാം. ഒരു സൈഡ് നമ്മളിതിങ്ങനെ ഞാനിതിങ്ങനെ ഇത് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തു. കൊടുത്തതിന് ശേഷം ഇത് നമുക്കിതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് ഫെവിക്കോളൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഫെവിക്കോളൊന്ന് തൂത്തിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെയൊന്ന് തൂത്തതിന് ശേഷം ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ് നമുക്കിതിങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതേപോലെ കൂട്ടിയൊന്ന് ഒട്ടിച്ചു കൊടുത്തു. ഒട്ടിച്ചു കൊടുത്തതിലേക്ക് നമുക്ക് ഈ കോണായിട്ട് നമ്മൾ മടക്കി റൗണ്ടിൽ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് നമുക്ക് ഫെവിക്കോളൊന്ന് തൂത്ത് കൊടുക്കണം. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മുടെ കയ്യിൽ കളർ പേപ്പർ ഒന്നും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കി ഡെക്കറേഷൻ ചെയ്ത് വെക്കാം. ഇത് ഏറ്റവും കൂടുതൽ ചുരുങ്ങിയിരിക്കുന്ന ഭാഗം നമുക്കിതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇങ്ങനെയൊന്ന് വെച്ച് കൊടുത്ത് ഫെവിക്കോൾ നമ്മൾ തൂത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിങ്ങനെയൊന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെയൊന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. ഇതിൻ്റെ ചുറ്റിന് നമുക്കിതൊന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് നമുക്കിതൊന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇതിൻ്റെ എല്ലാ വശവും ഒരുപോലെ തന്നെ ഒട്ടിയിരിക്കണം കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ അകത്തിങ്ങനെ വെച്ചിട്ട് നമുക്കിതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് ചുറ്റിന്, അതിനാണ് ഇത് കോണ് പോലെ ആക്കിയത്. ഈ കോണ് ഇതിൻ്റെ അകത്തേക്ക് നമുക്കിതുപോലെ വെച്ച് നമുക്ക് ചുറ്റിനൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ അകം നമുക്കിതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ ഇച്ചിരിയൊക്കെ കയറി ഇറങ്ങിയാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് അന്നേരം നമുക്ക് കത്രി ഉപയോഗിച്ച് ഒരേ ലെവലിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ല അങ്ങനെ ഇരുന്നാലും മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുത്തു വയ്ക്കാം. ഇതിപ്പോൾ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അതേപോലെ ഇങ്ങനെ നമുക്കിങ്ങനെ ഇതേപോലെ ഒട്ടിച്ചെടുക്കണം. അതിന് ശേഷം നമുക്കിതാ ഇതേപോലെ വേറൊരു ഷീറ്റ്, ഈ കാർഡ്ബോർഡിൻ്റെ തന്നെ പീസ് മതി കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കളർ കളറുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ കളറും ചെയ്യാം. ഇതേപോലെ ഒരു പീസ് ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. നീളത്തിൽ നമുക്ക് കാർഡ്ബോർഡിൻ്റെ തന്നെ പീസ് നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇത്രയും മതിയാവും. ഇത്രയൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചുരുട്ടിയെടുക്കാം. നമുക്ക് ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് നമുക്ക് ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടിയെടുക്കാം. കണ്ടോ, ഇതേപോലെ ചുരുട്ടിയെടുക്കാം. ഇങ്ങനെയൊന്ന് വെച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. ഇതാ ഇങ്ങനെ ചുരുട്ടിയെടുത്തത് അവസാനം നമുക്ക് അല്പം ഫെവിക്കോൾ തൂത്തതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ കാർഡ്ബോർഡിൻ്റെ പീസോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ ആയാലും മതി. ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് നമുക്കൊരു തണ്ട് പോലെ ഉണ്ടാക്കാനാണ്. അതിങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുക്കുക. ഈ കാർഡ്ബോർഡിൻ്റെ ഈ പീസായാലും മതി കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ച കളറിലുള്ള പേപ്പർ വേണമെന്നുണ്ടെങ്കിൽ ആ കളറായാലും മതി. ഇതിപ്പം നമ്മുടെ വേസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നതായതുകൊണ്ട് നമുക്ക് ഇതേപോലെ ഈ കാ ഈ പേപ്പർ ആയാലും മതി. അതായത് നമ്മുടെ ന്യൂസ് പേപ്പർ ആയാലും മതി കേട്ടോ. ന്യൂസ് പേപ്പർ ഉപയോഗിച്ചാണെങ്കിലും നമുക്കിതേപോലെ ഇങ്ങനെ ചുരുട്ടിയെടുക്കാം. ചുരുട്ടിയെടുത്തതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇത് എവിടെയെങ്കിലും അതിന് ശേഷം കുറച്ചൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്യുക. ഏതെങ്കിലും ഒരു സൈഡ് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഈ പൂവ് പൂവ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ടാണ്. ഇതേപോലെ ഒരെണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുത്ത് വയ്ക്കാം. അതിന് ശേഷം നമുക്കിതിൽ പെയിൻറ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു വൈറ്റ് കളറാണ് ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പെയിൻറ്റ് ചെയ്യാതെ മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ചെയ്യാത്ത ചെയ്യാതെ നമുക്കിതേപോലെ ഒന്ന് ആക്കിയെടുത്താലും മതി കേട്ടോ. ഇതേപോലെ ഒന്ന് നമുക്ക് ഞാനിതിലേക്ക് ഒരു വൈറ്റ് കളറ് ഞാനിതിലേക്കൊന്ന് അടിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ ഇതിലേക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു വൈറ്റ് പൂ ഉണ്ടാക്കാനായിട്ടാണ് വൈറ്റ് കളറ്. അപ്പം നമുക്കിതുണ്ട് നല്ല ഭംഗിയല്ലേ, ഇതിങ്ങനെ പെയിൻറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയോടുകൂടി നമുക്കിതേപോലെ കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ പെയിൻറ്റ് ചെയ്യണമെന്ന് തന്നെ നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് അങ്ങനെ പെയിൻറ്റ് ചെയ്തെടുക്കണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ ആണെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ചെയ്യാതെ ആണെങ്കിലും നമുക്കിതേപോലെ എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. പെയിൻറ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം.
ഞാനിപ്പോൾ ഒരെണ്ണം പെയിൻറ്റ് ചെയ്ത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങളുടെ ഇഷ്ടം ഏതാണോ അതനുസരിച്ച് പെയിൻറ്റ് ചെയ്യാതെ ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ പെയിൻറ്റ് ചെയ്ത് കാണിക്കുന്ന കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ അകത്ത് ഞാൻ ഇതേപോലെ വൈറ്റ് കളർ അടിച്ചു. അതിന് ശേഷം നമ്മളിവിടെ ചുരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമ്മൾ ഇച്ചിരി പെയിൻറ്റ് ചെയ്തതിന് ശേഷം, പെയിൻറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ഫെവിക്കോൾ തൂത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിൽ ഇവിടെ ചുരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ റോളായിട്ട്, അത് ഇതിലേക്ക് എടുത്ത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂ കാണാനായിട്ട്. അതിന് ശേഷം ഇതാ ഇത് ഇത്രയും നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. നമ്മൾ കാർഡ്ബോർഡൊക്കെ വെറുതെ കളയല്ലേ, അപ്പോൾ കാർഡ്ബോർഡൊക്കെ ഉപയോഗിച്ച് നമുക്കിതേപോലെ മനോഹരമായിട്ടുള്ള ഭംഗിയുള്ള പൂക്കൾ നമുക്കിതേപോലെ ഡെക്കറേഷൻ ചെയ്തെടുക്കാം. ഇതിങ്ങനെ ഒന്ന് ഇവിടെ നിന്ന് ഈ നമ്മൾ ഈ ട്യൂബ് പോലെ ഉണ്ടാക്കിയത് നമ്മൾ ഇതേപോലെ ഒന്ന് ഫെവിക്കോൾ തൂത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. തണ്ടിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ നമുക്ക് പൂക്കൾ എത്ര പൂക്കൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നമുക്ക് തണ്ടും പൂവുമായി. ഇതിൻ്റെ തന്നെ ഇല എടു ഇതിൻ്റെ തന്നെ ഞാൻ ഇതേപോലെ തന്നെ ഒരു ചെറിയ പീസ് എടുത്ത് കാർഡ്ബോർഡിൻ്റെ പീസ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് മടക്കി നമുക്കൊരു ചെറിയൊരു ഇല വെട്ടിയെടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. വേണ്ട, ഇത് എത്ര എണ്ണം വേണോ അതനുസരിച്ച് നമ്മൾ ഇതേപോലെ ഒന്ന് വെട്ടിയെടുത്താൽ മതി. ഞാനൊരു നാല് ഇലയ്ക്ക് വേണ്ടിയിട്ട് ഒന്നിച്ച് മടക്കിയെടുത്തിട്ട് ഇതേപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. വേണ്ട, ഇങ്ങനെയൊന്ന് നാല് ഇലകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ നാല് ഇലയിലും ഗ്രീൻ കളർ അടിക്കണമെന്നുണ്ടെങ്കിൽ, ഗ്രീൻ കളർ വേണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളർ അടിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതിൽ ഗ്രീൻ കളർ അടിക്കുന്നൊന്നുമില്ല. ഗ്രീൻ കളർ ഇത് വേണമെന്നുണ്ടെങ്കിൽ അതിൽ ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ കളർ ലീഫ് പേപ്പർ നമുക്കിതേപോലെ വെട്ടിയെടുത്തിട്ട് ഇങ്ങനെ ചെയ്താലും മതി. ഇതൊന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ച് ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് കത്രികയുടെ അറ്റം കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് വളച്ചാൽ മതി. ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ ഒരെണ്ണം ഒരു തണ്ടയിൽ ഒരു നാലില വീതം വെച്ച്, നാലിലയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ടില മതി എന്നുണ്ടെങ്കിൽ രണ്ടില വെച്ച് കൊടുക്കാം കേട്ടോ. ഈ തണ്ടും ഇതേപോലെ ന്യൂസ് പേപ്പർ ആണെന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പറിൻ്റെ തണ്ടിന് നമുക്ക് ഗ്രീൻ കളർ പെയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളർ പെയിൻറ്റ് ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, കാരണം അതിൻ്റേതായ ഇതിൽ തന്നെ ഞാൻ ചെയ്തിരിക്കുന്നതാണ്. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇതേപോലെ ഒന്ന് കളർ പെയിൻറ്റ് ചെയ്തൊന്ന് കാണിച്ചത് കേട്ടോ. ഇതേപോലെ നമുക്ക് ഇലകളും വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡിലായിട്ട് ഇലകളും ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ രണ്ടെണ്ണം വേണം, രണ്ടെണ്ണം മതി എന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്ത് വയ്ക്കാം. നാലെണ്ണം വേണമെന്നുണ്ടെങ്കിൽ നാലെണ്ണം ഇതിൻ്റെ താഴേക്ക് രണ്ടെണ്ണം കൂടെ ഞാൻ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇത് അതുപോലെ തന്നെ കുറച്ചധികം എണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് ഇതാ പെയിൻ്റ് അടിച്ച് ഞാൻ കാണിച്ചിട്ടുണ്ട്, കളർ അടിച്ച് ഞാൻ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അതേപോലെ കളർ അടിച്ച് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാതെ ഇതേപോലെ തന്നെ സെയിം ഇതിൻ്റെ തന്നെ കളർ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ഭംഗിയല്ലേ? ഇപ്പം നമ്മുടെ കാർഡ്ബോർഡിൻ്റെ പീസും കൊണ്ടാണ് നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയോടുകൂടി ഇതേപോലെ ഡെക്കറേഷൻ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. നിങ്ങളിതൊന്നും കളയാതെ, വലിച്ചെറിഞ്ഞ് കളയാതെ ഇതെല്ലാം ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. Thank you.